കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച വൈകിട്ട് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിക്കും.
കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ കാസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി 28 ശനിയാഴ്ച വൈകിട്ട് 5:30-ന് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കുട്ടിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയ അങ്കണത്തിൽ നടക്കുന്ന മത്സരം ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യും. 1 മുതൽ 4 വരെ സ്ഥാനക്കാർക്ക് യഥാക്രമം 25,000, 20,000, 15,000, 10,000 രൂപയും ട്രോഫിയും, 5 മുതൽ 8 വരെയുള്ള സ്ഥാനക്കാർക്ക് 5000 രൂപ വീതവും 9 മുതൽ 16 വരെയുള്ള സ്ഥാനക്കാർക്ക് 3000 രൂപ വീതവും ക്യാഷ് പ്രൈസ് നൽകും. Convener Antony Thomas, general secretary Vinu Jose, coordinator poly Padamadan, രക്ഷാധികാരി ഡേവി പരിയാടൻ, ദേവസി വൈലിക്കുളം, ഫ്രാൻസിസ് വട്ടപ്പറമ്പിൽ എന്നിവർ അറിയിച്ചു.
സ്കൂൾ കുറ്റിക്കാട്. ആ കുറ്റിക്കാട് സ്കൂളിൽ പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ്. അതോടൊപ്പം പൂർവ്വ വിദ്യാർത്ഥി സംഘടന എന്ന് പറയുന്നത് യുഎഇയിൽ ജോലി ചെയ്തിട്ടുള്ളവരുടെ ഒരു കൂട്ടായ്മയും കൂടിയാണ്. ഞങ്ങളൊരു ചാരിറ്റബിൾ ട്രസ്റ്റും കൂടിയാണ്. പൊതുവായിട്ട് ചാരിറ്റി ചെയ്യുന്നൊരു സംഘടനയും കൂടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കുറ്റിക്കാടും നമ്മുടെ ആ പ്രദേശങ്ങളിൽ നമ്മുടെ അംഗങ്ങളുടെ ക്ഷേമം കൂടാതെ തന്നെ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടന കൂടിയാണ്. അപ്പോൾ അതിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ 2024 ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മളൊരു അഖില കേരള വടംവലി മത്സരം കുറ്റിക്കാട് സ്കൂളിൻ്റെ അങ്കണത്തിൽ നമ്മൾ നടത്താൻ നിശ്ചയിക്കുകയാണ്. ആ 28-ാം തീയതിയാണ്, അതായത് നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ ശനിയാഴ്ച വൈകിട്ട് 5:30-നാണ് നമ്മുടെ ഈ പ്രോഗ്രാം നമ്മൾ ചാർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ചാമ്പ്യൻ ടീമുകൾ അണിനിരത്തിക്കൊണ്ട് ആണ് നമ്മൾ ഈ മത്സരം നമ്മൾ നടത്തപ്പെടുന്നത്. മുൻ സംസ്ഥാന ചാമ്പ്യന്മാരായിട്ടുള്ള യുവധാര പൗണ്ട്, അതുപോലെ തന്നെ ഭീഷ്മ ബോയ്സ്, അതുപോലെ തന്നെ മലപ്പുറത്തിൻ്റെ ചാമ്പ്യന്മാർ, വയനാടിൻ്റെ ചാമ്പ്യന്മാർ, കോഴിക്കോടിൻ്റെ ചാമ്പ്യന്മാർ, കോട്ടയത്തിൻ്റെയും ഇടുക്കിയും, അങ്ങനെ വടംവലിയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിൽ നിന്നുള്ള ചാമ്പ്യൻ ടീമുകളെ അണിനിരത്തിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഈ വടംവലി മത്സരം ഇവിടെ നടത്താറ്. ഇതോടൊപ്പം ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കാനുള്ളത്, വടംവലി എന്ന് പറയുന്ന ഒരു കായിക ഇനം സ്കൂളുകളിൽ അതൊരു കായികനായിട്ട് തിരഞ്ഞെടുത്തിട്ട് കുറച്ച് നാളുകളായി. പക്ഷേ ഈ പിഎസ്സിക്ക് ഒരു കായിക ഇനമായിട്ട് തിരഞ്ഞെടുത്ത ഒരു പശ്ചാത്തലത്തിൽ കൂടി, അതായത് പിഎസ്സിക്ക് ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു കായിക ഇനമായിട്ട് തിരഞ്ഞെടുത്ത ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മൾ ഈ ഒരു അഖില കേരള